നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മിഥുന സംക്രമം തിരുവോണം നക്ഷത്രത്തിലാണ്. മിഥുനം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ആദിത്യനും ബുധനും, ചിങ്ങം രാശിയിൽ കുജനും കേതുവും വൃശ്ചികത്തിൽ ഗുളികനും മകരം രാശിയിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മിഥുനമാസം കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തേണ്ടതുമാണ്. ജീവിത പങ്കാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനാൽ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അവരുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. സ്നേഹബന്ധം ദൃഢമാക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന പ്രവൃത്തികളിൽ നിന്നും മാറി നിൽക്കുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. പൊതുവെ ഇവരുടെ കുടുംബ അന്തരീക്ഷം സുഖകരമായിരിക്കും. ജോലിസ്ഥലത്ത് എല്ലാവരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വർണമോ പണമോ കൈമോശം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ബാങ്ക് ലോണുകളും മറ്റും എടുത്തവർ അത് തിരിച്ചടയ്ക്കുന്ന കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. അതുപോലെ ഇവരുടെ പിതാവിന് ശ്രേയസ് വർദ്ധിക്കുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. എന്നാൽ അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാല്, ഇരുപത്തിരണ്ട് തീയതികൾ അനുകൂലമാണ്.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷകൾ പലതും നിറവേറുന്ന ഒരു മാസമാണ് മിഥുനം. ചെറുതും വലുതുമായ നിക്ഷേപങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങളും മറ്റും തുടങ്ങുന്നതിന് അനുകൂലമായ കാലമാണ്. നല്ല കുടുംബ ബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബന്ധു ഗൃഹങ്ങൾ സന്ദർശിക്കുവാനും ബന്ധു സംഗമങ്ങളിലും മറ്റും പങ്കെടുക്കുവാനും ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. എന്നാൽ ഇവർക്ക് കുടുംബത്തിൽ നിന്നും മാറി നിൽക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. സ്നേഹിതന്മാരുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ചില കാര്യങ്ങളിൽ ഇവർക്ക് മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ചില സ്ഥാനമാനങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. ചില ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. ജീവിത പങ്കാളികളുമായി ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. അവരുമായുള്ള സ്നേഹബന്ധം ദൃഢമാക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഇവർക്ക് ഉദരവ്യാധികളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ആഹാരകാര്യങ്ങളിൽ ഒരു പ്രത്യേക നിയന്ത്രണം വരുത്തുന്നത് ഗുണകരമായിരിക്കും. പുറത്തു നിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് വിദേശവാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവരുടെ ലാഭം വർദ്ധിക്കുന്നതുമാണ്. വ്യാപാരത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ പുതിയ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദൂരയാത്രകളും മറ്റും ആവശ്യമായി വരുന്നതാണ്. ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നതും സാമ്പത്തിക നേട്ടം നൽകുന്നവയും ആയിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് പുതിയ സ്ഥാനമാനങ്ങളും മറ്റും വന്നു ചേരുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപഗ്രഹ സാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റ് അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉത്തമ തീരുമാനമെടുക്കുന്നതാണ് ഗുണകരമാവുക. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും.
അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. എട്ട്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.